കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ വേമ്പനാട്ട് കായലിൽ ഹൗസ് ബോട്ടിൽ കുടുംബസംഗമം നടത്തി. അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ വേമ്പനാട് കായലിൽ ഹൗസ് ബോട്ടിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു.
നിന്റെ ദുഃഖാർദ്രമാം മോദാശ്രുധാരയിൽ എന്റെ സ്വപ്നങ്ങൾ അലിഞ്ഞു ഗദ്ഗദം, എന്റെ മോഹങ്ങൾ മരിച്ചു. നിന്റെ ദുഃഖാർദ്രമാം മോദാശ്രുധാരയിൽ എന്റെ സ്വപ്നങ്ങൾ അലിഞ്ഞു സഗദ്ഗതം, എന്റെ മോഹങ്ങൾ മരിച്ചു. നിന്റെ മനസ്സിന്റെ തീക്കനൽ കണ്ണിൽ വീണ് എന്റെ ഈ പൂക്കൾ കരിഞ്ഞു. രാത്രി പകലിനോടെന്ന പോലെ യാത്ര ചോദിപ്പൂ ഞാൻ.
എതിരേൽപ്പു നമ്മെ എതിരേൽപ്പു പുതിയ രാഗമാല്യം അമ്പലപ്പറമ്പിലെയാരമത്തി ചെമ്പരത്തി പൂവേ. വിഷു സംക്രാന്തി വിളക്കുകൾ കൊളുത്ത ഉഷസെഴുന്നേൽക്കും നേരം, പുത്തൻ ഉഷസെഴുന്നേൽക്കും നേരം.
മണ്ഡലം പ്രസിഡന്റ് പി ആർ വിമൽകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ കുടുംബസംഗമം സംസ്ഥാന കമ്മിറ്റി അംഗം പ്രൊഫസർ എ മുഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി എ സലിം, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം അബ്ദുൽ ഹക്ക്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ ജി മോഹനൻപിള്ള, ജില്ലാ കമ്മിറ്റി അംഗം പി ജെ എർവിൻ ഫെർണാണ്ടസ്, നിയോജക മണ്ഡലം ഭാരവാഹികളായ P Krishnakumar, B Somasekharan Unnithan, C H Shukkur, M S Venugopal, Biju Varghese, H Muhammad Kunju, L Chandrikadevi, C L Sudha, S Bhargavan Nair, M C R T Ravi, Aboobacker, M M Abraham, V Sreekumar, K Sreelatha എന്നിവർ സംസാരിച്ചു. അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. C D net news, Kayamkulam.